തെളിമയുടെ കാഴ്ചയുമായി എമിറേറ്റ് ഒപ്റ്റീഷ്യൻ ഇനി അങ്കമാലിയിലും. എമിറേറ്റ് ഒപ്റ്റീഷ്യന്റെ പുതിയ shop M C road Oliyan കപ്പേളയ്ക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചു. ഫാദർ ലൂക്കോസ് കുന്നത്തൂർ ആശീർവാദ കർമ്മം നിർവഹിച്ചു.
ആശീർവദിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. എല്ലാവിധ പൈശാചിക തന്ത്രങ്ങളിൽ നിന്നും ഈ സ്ഥാപനത്തിൽ നിന്നും ഇതുമായി ബന്ധപ്പെടുന്നതിൽ നിന്നും ഉടമസ്ഥരിൽ നിന്നും അകന്ന് നിൽക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഹൃദയത്തിന്റെ രൂപത്തെ ദയാപൂർവം ആശീർവദിക്കണമേ. ലോകാവസാനത്തോളം ഞങ്ങളോട് കൂടെയുള്ള അങ്ങയുടെ സജീവ സാന്നിധ്യത്തിന്റെയും രക്ഷാകര പ്രവൃത്തിയുടെയും അനുഗ്രഹീത സ്മരണ ഈ രൂപം ഞങ്ങളിൽ ഉളവാക്കട്ടെ.
സിനിമാ താരവും തിരക്കഥാകൃത്തുമായ രൺജി പണിക്കർ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ മന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ, മുൻ M L A P J Joy, നഗരസഭാ chairman Mathew Thomas, vice chairperson Sini Manoj, കൗൺസിലർമാരായ Lexy Joy, Saju Nedungadan, merchant association president Johnny Kuriakose, cinema താരം സ്ഫടികം ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ അങ്കമാലിയിലെ ജനങ്ങൾക്ക് ഏറ്റവും പുതിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഏഹ്, നേത്ര സംബന്ധമായ കാര്യങ്ങൾക്ക് ഏറ്റവും പുതിയ സാങ്കേതിക സംവിധാനം. അങ്കമാലി നേത്ര ചികിത്സയ്ക്ക് വളരെ പേര് കേട്ട പ്രദേശമാണ്. നേത്ര ചികിത്സയുടെ കേരളത്തിലെ ഒരു ചെറിയ തലസ്ഥാനം എന്ന് വേണമെങ്കിൽ അങ്കമാലിയെ വിളിക്കാം. നിങ്ങൾക്കറിയാവുന്നതുപോലെ വലിയ പാരമ്പര്യമുള്ള ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ അടക്കമുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ്, സ്ഥാപനങ്ങൾ അതിലൂടെ കേരളമെമ്പാടും അറിയപ്പെടുന്ന.
ആക്ച്വലി ടോമിയുടെ ഓപ്റ്റിക്കൽ ഷോപ്പിന്റെ ഫസ്റ്റ് പാർട്ട്ണർ ഞാനാണ്. തൊണ്ണൂറിലാണ്. വർഷങ്ങൾ കടന്നുപോയി. അബുദാബിയിലും മറ്റ് എമിറേറ്റ്സുകളിലും അലൈനിലും ഒക്കെ ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. ആ ബ്രാഞ്ചുകളെല്ലാം വിട്ട് ഇപ്പൊ കേരളത്തിലേക്ക് ചേക്കേറി.
Moolans Family Mart managing director Jose Moolan ആദ്യ വിൽപ്പന നടത്തി. വിശാലമായ car parking, full computerised optical testing unit, പരിചയസമ്പന്നരായ ഒപ്റ്റോമെട്രിസ്റ്റുകൾ, branded lens frame, sunglass, contact ലെൻസുകൾ, കൂടാതെ ഉദ്ഘാടന ഓഫറുകളും. Emirate Optician, Moolans family മാർട്ടിന് എതിർവശം, M C road, Angamaly.